ഒരു മനോഹരമായ വേദിയിലേക്കും the gorgeous personality Anu sithara ദാ ജോയിൻ ചെയ്തിരിക്കുന്ന ഒരു നല്ല കൈയടി എവ്രിവൺ പ്ലീസ്. ഒരു നല്ല കൈയടി നൽകിക്കൊണ്ട് തന്നെ സ്നേഹപൂർവ്വം നമുക്ക് നമ്മളുടെ പ്രിയങ്കരിയായ അനു സിത്താര വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Anu Sithara, welcome, welcome to Chengannur, welcome to Evin Smart. കുറെ നേരമായിട്ട് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടെ തന്നെ എക്സൈറ്റ് ആയിട്ട് ക്യൂരിയസ് ആയിട്ട് കാത്തിരുന്നത് തന്നെയാണ് അനു സിത്താരയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മൊമെന്റില് വാം welcome once again. അപ്പോൾ എന്താണ് ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ, എവിൻ സ്മാർട്ടിന്റെ വേദിയിൽ ചെങ്ങന്നൂരിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ, തിരുവോണമൊക്കെയാണ്, ആഘോഷങ്ങളുടെ ബഹളമാണ്, എന്നാലും ഒരു മൊമെന്റിൽ എന്താണ് ഞങ്ങളോട് പറയാനുള്ളതെന്ന് കേൾക്കാൻ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. So over to you.
Hello, നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ചെങ്ങന്നൂർ ഒരു പ്രോഗ്രാമിന് വരുന്നത്. അത് എവിൻ സ്മാർട്ടിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെ കാണാൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എവിൻ സ്മാർട്ടിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇപ്പോൾ ഓണമൊക്കെയാണ്, നല്ല കച്ചവടം നടക്കുന്ന സമയമാണ്. അപ്പം നല്ല ലാഭം ഉണ്ടാവട്ടെ. ഇവിടുത്തുകാരെല്ലാവരും എവിൻ സ്മാർട്ടിന് എല്ലാ സ്നേഹവും കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പല സ്ഥലങ്ങളായിട്ട് ഇനിയും ഇതുപോലെ ഒരുപാട് ഷോറൂമുകൾ തുടങ്ങാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.
Beautiful words Anu Sithara, thank you so much. എന്തൊക്കെയാണ് ഓണം വിശേഷങ്ങൾ? ഓണം എങ്ങനെയാ? ത- തയ്യാറെടുപ്പുകളൊക്കെ കഴിഞ്ഞോ അതോ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നോ? എന്താണ്?
ഓണം ആ, ഇത്തവണ ചെറിയൊരു അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ആ, തയ്യാറെടുപ്പുകളൊന്നും തുടങ്ങിയിട്ടില്ല. ചെറിയ രീതിയിലുള്ളൊരു സദ്യ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. വലിയ ആഘോഷം എന്തായാലും ഇത്തവണ ഇല്ല.
ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾ ചോദിക്കേണ്ടത്, ഏതൊക്കെയാണ് അപ്കമിങ് പ്രോജക്ട്സ്, ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ പറയൂ.
ഇപ്പം റിലീസാവാൻ പോണത് ആളൻ എന്നാണ് സിനിമയുടെ പേര്, തമിഴാണ്. അതാണ് റിലീസിന് നിൽക്കുന്നത്. ബാക്കി ഷൂട്ട് നടക്കുന്ന സിനിമയാണ്. പക്ഷെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പതിയെ അറിയിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ചെങ്ങന്നൂരിന്റെ മണ്ണിൽ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നത് ഗോർജിയസ് പേഴ്സണാലിറ്റി anu sithara വേദി അലങ്കരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു സായാഹ്നത്തിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഏറ്റവും അഭിമാനം നൽകുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ചെങ്ങന്നൂരിന്റെ മണ്ണിൽ എവിൻ സ്മാർട്ട് തുടക്കം കുറിച്ചിരിക്കുമ്പോൾ നിത്യ ഉപയോഗ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ എന്നാൽ ഗുണനിലവാരത്തിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു ഷോപ്പായിരിക്കും നമ്മളുടെ എവിൻ സ്മാർട്ട്. മാത്രമല്ല, അധികം വൈകാതെ തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും എന്നുള്ളത് ഏറ്റവും പ്രൗഡ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ anu sithara, തുടർന്നുള്ള എല്ലാ പ്രോജക്ട്സിനും ഓൾ the very best. അതുപോലെ നമ്മുടെ വീട്ടിലെ കുട്ടിയായിട്ട് ഒരു മലയാള തനിമയിൽ ഞങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പേഴ്സണാലിറ്റിയാണ് anu sithara. അപ്പോൾ ഒരു നല്ല കയ്യടി നമ്മളുടെ എല്ലാവരുടെയും സ്നേഹം അറിയിച്ചുകൊണ്ട് ചെങ്ങന്നൂരുകാർ ഒന്നിച്ച് നൽകിയാലോ? Come on everyone. Yes, that's the energy. Thank you so much, Anu Sithara. അപ്പൊ ഇനിയിപ്പോ ribbon cutting ceremonies inside the showroom നടക്കുന്നതായിരിക്കും. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും മൈക്ക് കൈമാറേണ്ടതുണ്ട്. anu sithara, ഒന്ന് ഹോൾഡ് ചെയ്യുക, ഒന്ന് ഹോൾഡ് ചെയ്യുക. ഇവിടെ തീർച്ചയായിട്ടും മാം ബാക്കി സംസാരിക്കാനുണ്ട് നമ്മളോട്. അപ്പൊ few more words please, over to you.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയൊന്നുമില്ല പറയാൻ, സ്പെഷ്യൽ ഇല്ല. ഓൾറെഡി നന്ദി പറഞ്ഞതാണ്. കാരണം ഒഫീഷ്യൽ ആയിട്ടുള്ള ഇനാഗുറേഷൻ സെറമണീസ് ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു നമ്മളുടെ ബഹുമാനപ്പെട്ട മന്ത്രി ആ, ശ്രീ സജി ചെറിയാൻ അവർകൾ. ഇനിയിപ്പോ റിബൺ കട്ടിംഗ് സെറിമണീസിലൂടെ തീർച്ചയായിട്ടും ചെങ്ങന്നൂരിന്റെ മണ്ണിന് എം എൻ സ്മാർട്ടിനെ Anu sithara ഇതാ സമ്മാനിക്കാനായിട്ട് പോകുന്നു. So requesting all of you, എല്ലാവരും ഒന്നിച്ച് ആ ഒരു